കിരീടവും വൻമതിൽ കെട്ടുമായി അമ്പൊടുങ്ങാത്ത ആവനാഴിയിൽ ഒരിക്കലും അവസാനിക്കാത്ത അസ്ത്രപാളികളെയും തേച്ചു മിനുക്കി പടക്കിറങ്ങുന്ന പതിനാല് പടനായകന്മാരായി കൈരളിയും കർണാടകയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമി ബേക്കൽ കോട്ട മുതൽ അങ്ങ് കാസർഗോഡിന്റെ മണ്ണ് മുതൽ തെക്കേയറ്റം സാക്ഷാൽ അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള പതിനാല് ജില്ലകളെയും ഒരൊറ്റ ചരടിൽ കോർത്തെടുത്തൊരു മഹാപ്രസ്ഥാനമാക്കി വിത്തും വളവും വെള്ളവും നൽകി വടവൃക്ഷമാക്കിയെടുത്ത വടംവലിയുടെ പോരാട്ട പോർക്കളങ്ങൾ കീഴടക്കി കടന്നു പോകാനുറച്ച് പതിനാല് കായിക പ്രജാപതികൾ. ഒരു പുറത്ത് ഇടുക്കിയുടെ മിടുമിടുക്കന്മാരായി ആർച്ച് ഡാമുകൾ കഥ പറയുന്ന നാട്ടങ്കത്തട്ടിലെ പടയാളികളായി വെള്ളത്തൂവലിന്റെ അമരക്കാർ വിവാ വെള്ളത്തൂവൽ ഒരു പുറത്തെന്നാൽ മറുവശത്ത് മെട്രോ റെയിലുകളങ്ങ് ചൂളം വിളിച്ച് ചീറിപ്പായുന്ന രാജനഗരി വ്യാവസായിക നഭോമണ്ഡലം എറണാകുളത്തിന്റെ പോരാളി കൂട്ടങ്ങളായി പടിഞ്ഞാററ്റം പറവൂരിന്റെ മണ്ണ് തട്ടുകടവിന്റെ പളിക്കളത്തിൽ നിന്ന് തട്ട് തകർക്കും പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തി ഒരു തട്ടകമൊരുക്കി തീർത്ത പടയാളി കൂട്ടങ്ങൾ. പൊടിപടലങ്ങൾ ഉയരുന്ന ചടുല കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിടാ തകിടം മറിക്കുന്ന ഒരു പോരാട്ടത്തിന് സാംസ്കാരിക ലൈബ്രറിയുടെ കയ്യും പിടിച്ച് ആനച്ചാലിന്റെ മണ്ണിലേക്ക് ആനപ്പുറത്തേറി വന്നവരുടെ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുന്ന കളിത്തട്ടകം. കൈയടിച്ച പ്രിയമുള്ളവര്, രാജകീയ പ്രൗഢിയുടെ രാജസിംഹാസനങ്ങൾ അടക്കി വാഴാനും അരക്കിട്ടുറപ്പിക്കാനും കോർത്ത് കെട്ടിയ ഒരു തോർത്തിന്റെ പിൻബലത്താൽ ഉരുക്ക് മുഷ്ടികളെ പടവാളാക്കി കടന്നെത്തി എതിരാളികളെ അരിഞ്ഞു വീഴ്ത്താൻ പോന്ന അരിങ്ങോടരുടെ മായ തരിപ്പുമായി പടക്കളം കീഴടക്കുന്ന പടനായകന്മാർ. ആവേശത്തിന്റെ പോരിശയ്ക്ക് അവസാന ആൾരൂപങ്ങൾ ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പ് വിളികൾക്കും നടുവിലൂടെ എതിരാളി കെട്ടിക്കൂട്ടി വെച്ച പെരുംകൂടാരത്തെ തച്ച് തകർക്കുന്നത് കിങ്സ് പറവൂർ. മുന്നേറ്റത്തിന്റെ പാതകൾ വെട്ടി തുറന്ന് പടക്കളത്തിലെ അവസാന ലാപ്പിലേക്കൊന്ന് ചുവടുകൾ വെക്കുന്നു. മത്സരം കൈപ്പിടിയിൽ ഒതുക്കി കിങ്സ് പറവൂർ എറണാകുളം. ലാഭം വെജിറ്റബിൾസ് ഗ്രോസറി.